ഹായ് ഹലോ, ഇന്ന് കതകൊക്കെ പൂട്ടി എങ്ങോട്ടാണ് പോകുന്നതെന്നറിയാവോ? ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഞാനും മോനും കൂടി ഇന്ന് എയർപോർട്ടിലേക്ക് ഒറ്റയ്ക്ക് പോവുകയാണ്. ഇവിടുത്തെ സലാല എയർപോർട്ടിലേക്ക് പോവുകയാണ്. ഹസ്ബൻഡ് നാട്ടിൽ പോയിരുന്നു കേട്ടോ. അപ്പം ആൾ ഒരു മാസം അവിടെ ഉണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് ഇപ്പോൾ തിരിച്ച് വരികയാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ആളിനെ വിളിക്കാനായിട്ട് പോകാമെന്ന്. അപ്പം ഞങ്ങൾക്ക് വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആൾ പറഞ്ഞ് വരണ്ടാന്ന് പറഞ്ഞു. ഞങ്ങൾ വിചാരിച്ച് വേണ്ട, ഞങ്ങൾ ബസ്സിലൊന്ന് പോയി നോക്കാം. ഇവിടുന്ന് എയർപോർട്ടിലേക്ക് ബസ്സുണ്ടെന്നുള്ള കാര്യം അറിയാം. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി നടക്കുകയാണ് കേട്ടോ. ഒരു പത്ത് പത്ത് മിനിറ്റോളം യാത്രയുണ്ട് കേട്ടോ ഫ്ലാറ്റിൽ നിന്നേ ബസ് സ്റ്റോപ്പിലേക്ക്. അപ്പം ബസ് സ്റ്റോപ്പ് എത്തി. ഇവിടുത്തെ ബസ് സ്റ്റോപ്പ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഈ ബസ് ബസ് സ്റ്റോപ്പ് കാണാൻ നല്ല രസമുണ്ട്. സ്ലൈഡിങ് ഗ്ലാസ് ഡോറൊക്കെയുള്ള ബസ് സ്റ്റോപ്പാണ്. ഞാനും മോനും അകത്ത് കയറി. നല്ല എ സിയും ഇരിപ്പിടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ നമസ്കരിക്കാനുള്ള മുസല്ല വരെ ഉണ്ട് കേട്ടോ. അത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ബസ് സ്റ്റോപ്പാണ്. അപ്പം ഞങ്ങൾ കുറച്ച് സമയം അവിടെ ഇരുന്നു. ബസ് സ്റ്റോപ്പിലേക്ക് ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ ഇരുന്നു. യാത്രക്കാരൊക്കെ ഉണ്ട്, പുറത്തൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് തൊട്ടടുത്ത് തന്നെ ബസ്സും ഉണ്ടായിരുന്നു. അത് ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ ബസ്. ആ ക്ലീൻ ചെയ്തതിന് ശേഷം ഞങ്ങൾ അതിനകത്ത് കയറി, ബസ്സിൽ കയറി ടിക്കറ്റൊക്കെ എടുത്തു. എയർപോർട്ടിലേക്ക് പോ ഉള്ള ബസ്സായതുകൊണ്ട് ഞങ്ങൾ വേറെ കൺഫ്യൂഷനൊന്നും ഉണ്ടായില്ല. ഞങ്ങൾ ഞങ്ങളുടെ ഇരിപ്പിടങ്ങളിലൊക്കെ ഇരുന്നു യാത്ര തുടരുകയാണ്. അപ്പം ഞങ്ങൾ യാത്ര ചെയ്യുമ്പം കുറച്ച് യാത്രക്കാരേ ഉള്ളൂ കേട്ടോ. ഒരു പത്ത് പേരൊക്കെ വരുള്ളൂ ഈ ബസ്സിൽ യാത്ര ചെയ്യാൻ വേണ്ടി. അതിൽ പകുതി പേരും എല്ലാം ഒരു ഓൾമോസ്റ്റ് എല്ലാവരും എയർപോർട്ടിന് മുമ്പേ ഇറങ്ങാനുള്ളവരാണ്. ഞാനും മോനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എയർപോർട്ടിൽ ഇറങ്ങാൻ വേണ്ടി. അപ്പം ഞങ്ങൾ യാത്ര പോവുക, യാത്ര തുടരുകയാണ്. അപ്പോൾ യാത്രയിൽ കാണുന്ന ഏറ്റവും നല്ലൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതാ ഒരുപാട് തെങ്ങുകളാണ് കേട്ടോ. ഇവിടെ എല്ലാം ടൗണുകളിലെല്ലാം നട്ടുപിടിപ്പിച്ചിരിക്കുന്ന തെങ്ങുകളാണ് കേട്ടോ. സാധാരണ അറബ് നാടുകളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന പനയൊക്കെയാണല്ലോ, ഈന്തപ്പന. ഇവിടെ ഏറ്റവും കൂടുതലും തെങ്ങുകളാണ്. അപ്പം ഞങ്ങൾ എയർപോർട്ടിനകത്തും ഇതേ കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. അതിൻ്റെ എൻട്രിയൊക്കെ കഴിഞ്ഞ് അകത്ത് കയറുമ്പോഴും ഈ പറഞ്ഞ പോലെ തെങ്ങുകളാണ് ഏറ്റവും കൂടുതലും ഉള്ളത്. എനിക്ക് തോന്നി ഈ കാ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായത് ഈ തെങ്ങ്. ഇവിടെ ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടുള്ള തെങ്ങും വാഴയും പപ്പായ മരങ്ങളും ഇതൊക്കെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കണ്ട് ഞങ്ങൾ എയർപോർട്ടിനകത്ത് കയറി. അവിടുത്തെ കാര്യങ്ങളൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ എന്തൊക്കെയോ ആരോടെയൊക്കെ ചോദിച്ച് ഞങ്ങൾ അതിനകത്തൊക്കെ കയറി കുറച്ച് സമയം ഇരുന്നു. അപ്പോഴേക്കും ഹസ്ബൻഡ് വന്നു. സാധനങ്ങളൊക്കെ ഞങ്ങളുടെ അടുത്ത് പുറത്തൊക്കെ ഇറങ്ങി, എയർപോർട്ടിൻ്റെ വെളിയിലിറങ്ങി. ഞങ്ങൾ തിരിച്ചും ഇതേപോലെ ബസ്സിന് തന്നെ പോകാമെന്ന് തീരുമാനിച്ചു കേട്ടോ. അപ്പം ഹസ്ബൻഡ് കൂട്ടുകാരൻ വിളിക്കാൻ വരാമെന്നൊക്കെ പറഞ്ഞു. എന്നാലും ഞങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ട് ബസ്സിന് തന്നെ യാത്ര തുറന്നു. അവിടെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബസ്സിലെ ഡ്രൈവർ തന്നെ ഞങ്ങൾക്ക് ഈ സാധനങ്ങളൊക്കെ വെക്കാനുള്ളതൊക്കെ ഹെൽപ്പ് ചെയ്ത് തരും കേട്ടോ. ആ ഒമാനി ഒമാനിയായിരുന്നു ഡ്രൈവർ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തി ഞങ്ങളുടെ ലഗേജ് പൊട്ടിക്കണം. അപ്പോൾ മോൻ അത് ഭയങ്കര കാര്യമായിട്ട് പൊട്ടിക്കുകയാണ് കേട്ടോ. അവനിക്ക് പെട്ടെന്ന് അത് പൊട്ടിച്ചതിനുള്ള സാധനങ്ങൾ കണ്ടോളാൻ വയ്യ. അപ്പോൾ അവ അത് എല്ലാം തുറക്കുകയാണ്. തുറന്ന് അത് കണ്ടാലേ അവനിക്കിനി സമാധാനമുള്ളൂ. അപ്പോൾ വാപ്പച്ചിയും കൊടുത്തയച്ച ഒരുപാട് സാധനങ്ങൾ, എൻ്റെ വാപ്പച്ചി ഒരുപാടധികം സാധനങ്ങളൊക്കെ കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡും കുറേ അധികം സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അവന് കാണണം. അപ്പോൾ അത് ഒക്കെ ഞങ്ങൾ ഓപ്പൺ ചെയ്ത് കാണാം. ഏറ്റവും കൂടുതലും ബേക്കറി സാധനങ്ങളൊക്കെ തന്നെയാണ്, തിന്നാൻ വേണ്ടിയുള്ള സാധനങ്ങളും വീട്ടിൽ ഉപയോഗിക്കേണ്ട സാധനങ്ങളൊക്കെ തന്നെ കൂടുതലും കൊടുത്തയച്ചത്. ആദ്യം തന്നെ അതാണ്ട് ഈ കുരുമുളകാണ് കേട്ടോ, വീട്ടിലെ തന്നെ കുരുമുളകാണ് ഉണക്കിയത്. പിന്നെ അതുപോലെ ദാണ്ട് ഇത് വെള്ള അലുവയാണ് കേട്ടോ. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റിയിട്ടില്ല, എൻ്റെ ഫേവറേറ്റ് ആണ്. പിന്നെ ഇതാ ഇത് നെല്ലിക്ക ഉണക്കിയതാണ്, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തൊട്ടടുത്തുള്ള ചേച്ചി കൊടുത്തയച്ചതാണ് കേട്ടോ ഈ വെള്ള അലുവ, ഈ നെല്ലിക്ക ഉണക്കിയത്. പിന്നെ ഇതാ മല്ലിപ്പൊടിയുണ്ട്. പിന്നെ അതേപോലെ തന്നെ ദാണ്ട് ഈ പാക്കറ്റ്, ഈ പാക്കറ്റും അവന് ഓപ്പൺ ചെയ്ത് ഇത് എനിക്ക് തോന്നുന്നു കുറച്ചധികം ബേക്കറിയാണ്, ഇതും വാപ്പച്ചി കൊടുത്തയച്ചതാണ്. ഇത് ഹസ്ബൻഡ് ഇതിന് ഒന്നും അറിയത്തില്ലായിരുന്നു ഇതിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന്, കാരണം ഇതെല്ലാം പാക്ക് ചെയ്ത് വാപ്പച്ചി തന്നെയാണ് പാക്ക് ചെയ്ത് ഇതിനകത്ത് വെച്ച് കൊടുത്ത് ഇനി കൊടുത്തയച്ചത് തന്നെ. അപ്പോൾ ഇതിൽ ദാണ്ടെ കപ്പലണ്ടി മുട്ടായി, രണ്ട് പാക്കറ്റ് കപ്പലണ്ടി മുട്ടായി. അതേപോലെ ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞ് കൊടുത്തയച്ചത് തന്നെയാണ് വാപ്പ. അതാണ്ട് കപ്പലണ്ടി ഒരു കിലോളം വരും കപ്പലണ്ടി ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ നല്ല തേൻ മുട്ടായി ഉണ്ടായിരുന്നു കേട്ടോ. ഈ തേൻ മുട്ടായി ഞങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് തേൻ മുട്ടായി. അപ്പം ഞാൻ പ്രത്യേകം പറഞ്ഞ് പറഞ്ഞ് വാപ്പച്ചി കൊടുത്തയച്ചതാണ്. അതേപോലെ കടലയുണ്ടായിരുന്നു. ഈ കപ്പലണ്ടിയോടെ മിക്സ് ചെയ്ത് കഴിക്കാനൊക്കെ നല്ല ഇതാണ് കേട്ടോ. അതേപോലെ മുളക് പൊടി ഉണ്ടായിരുന്നു. പിന്നെ ഏതാണ്ട് ഈ പാക്കറ്റിലും പിന്നെ നാത്തും കൊടുത്തയച്ചിട്ടുള്ളതാണ്. ഇത് അവിലുണ്ടായിരുന്നു കേട്ടോ, അവിൽ നല്ല അവിലായിരുന്നു. അങ്ങനെ അത് കൊടുത്തയച്ചു. പിന്നെ അതേപോലെ ഉണ്ടമുളക്, അതും വാപ്പ ചന്തയിൽ നിന്ന് മേടിച്ച് കൊടുത്തയച്ചതാണ് ഈ ഉണ്ടമുളകൊക്കെ കേട്ടോ. ഉണ്ടമുളക്, ഉണക്ക മീനുണ്ടായിരുന്നു, പിന്നെ കുറേ അധികം സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇത് കപ്പ, ഈ വക സാധനങ്ങൾ. ഇത് ചേമ്പും മധുരക്കിഴങ്ങും മാത്രമേ കൊണ്ടുവരാൻ പറ്റുള്ളൂ. കപ്പയും ഇത് കുറേ അധികം ഒക്കെ തിരിച്ചെടുത്ത് വെക്കേണ്ടി വന്നു, വെയിറ്റ് കൂടുതൽ കാരണം കൊണ്ടുവരാൻ പറ്റിയില്ല. അപ്പം അത് കാരണം തിരിച്ച് കുറേ അധികം സാധനങ്ങൾ. ഇതാണ്ട് ഇത് കുഞ്ഞുള്ളി. പിന്നെ അതേപോലെ തന്നെ ഇടിയപ്പം പീച്ചുന്ന സാധനം ഉണ്ടല്ലോ, ഈ സാധനം, ഇത് സേവനാഴി, അതുണ്ടായിരുന്നു. അത് ഇവിടെ കൊണ്ടുവന്നത് പോയി, അങ്ങനെ അത് കൊടുത്തയച്ചു. പിന്നെ എൻ്റെ കുറേ ടാബ്ലറ്റും മരുന്നും കാര്യങ്ങളും അതുപോലെ ഫേസ് വാഷ് ഇതെല്ലാം തീർന്നിരിക്കുകയായിരുന്നു. അതും കുറേ അധികം നാത്തും മേടിച്ച് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ സാമ്പാർ പൊടി, ഫിഷ് മസാലപ്പൊടി, പിന്നെ പിക്കിൾ പൗഡർ, ഇതെല്ലാം മേടിച്ച് അങ്ങനെ കുറേയധികം സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇതിനകത്ത് മാങ്ങയാണ് കേട്ടോ, നല്ല പച്ച മാങ്ങ വാപ്പച്ചി മേടിച്ച് കൊടുത്തയച്ചതാണ്. വീട്ടിലില്ല, ആയിട്ടില്ല. അപ്പം ഇതേപോലെ മാർക്കറ്റിൽ നിന്ന് മേടിച്ച് കൊടുത്തയച്ചതാണ് പച്ച മാങ്ങ. ഇത് ഹസ്ബൻഡ് മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. കുറച്ചധികം ബേക്കറികൾ അത് മോൻ പറഞ്ഞിട്ട് ആൾ മേടിച്ചുകൊണ്ട് വന്നതാണ്. ചിപ്സ്, അതേപോലെ തന്നെ കുഴലപ്പം, ഇതൊക്കെ ഞങ്ങളുടെ വീട്ടിനട വീട്ടിനടുത്ത് ഉണ്ടാക്കുന്ന സാധനമാണ് കേട്ടോ. ഉണ്ടാക്കുന്നൊരു കടയുണ്ട്, അവിടെ ഉണ്ടാക്കിയത് തന്നെയാണ് മേടിച്ചുകൊണ്ട് വന്നത്. ചിപ്സും അതുപോലെ തന്നെ കുഴലപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. കുഴലപ്പം ഇതൊക്കെ പൊടിഞ്ഞു പോയി, കുറേ അധികം പൊടിഞ്ഞു പോയി ഈ കുഴലപ്പമൊക്കെ. എന്നാലും ഞങ്ങൾ കഴിച്ചു, നാട്ടിൽ നിന്ന് ഇത്രയും കഷ്ടപ്പെട്ട് കൊണ്ടുവന്നതാണല്ലോ. പിന്നെ വാപ്പച്ചി കൊടുത്തയച്ചതാണ് ദാണ്ട് ഈ ബീഫ് വരട്ടിയത് കേട്ടോ. വാപ്പ തന്നെ മേടിച്ച് അതിനെ വരട്ടി കൊടുത്തയച്ചതാണ്.
പാക്കറ്റിലാക്കി ഇതാക്കി കൊണ്ടുവന്നു. ഞങ്ങൾ ഇനിയിപ്പോൾ ഇതിനെ കൊണ്ടുവന്നിട്ട് ഇതിനെ റോസ്റ്റ് ചെയ്തൊക്കെ കഴിക്കാൻ വേണ്ടിയുള്ള ഇതിലൊക്കെയാണ്. പിന്നെ അതുപോലെ പപ്പടമുണ്ട്. ഇതും ഈ പറഞ്ഞ പോലെ വീടിനടുത്ത് ഉണ്ടാക്കുന്നൊരു സ്ഥലമുണ്ട് പപ്പടം. അതൊരു പത്ത് നൂറ് പപ്പടം കൊണ്ടുവന്നു. പിന്നെ ദാ ഇതിനകത്തുള്ളത് മിച്ചറാണ് കേട്ടോ. നല്ല മിച്ചർ, അത് എരിവൊന്നുമില്ലാത്ത മിച്ചറുണ്ടല്ലോ, അതാണ് കേട്ടോ. കണ്ടാൽ നമുക്ക് ഭയങ്കര കളർ തോന്നുമെങ്കിൽ എരിവൊന്നും ഇല്ലാത്ത സൈസ് മിച്ചറ്. അതുപോലെ ഇത് കറുത്ത അലുവ. ഈ അലുവയും ഇതേപോലെ നല്ല ടേസ്റ്റുള്ളൊരു അലുവയാണ് കേട്ടോ. ഈ കറുത്ത അലുവ നല്ല സോഫ്റ്റ് അലുവയാണ്, ഭയങ്കര കട്ടിയുള്ളതല്ല, സോഫ്റ്റ് അലുവയാണ്, നല്ല അലുവ. ഇതൊരു രണ്ട് കിലോളം വരും അലുവ. ഇത് പലർക്ക് കൊടുക്കാനൊക്കെ ഉണ്ട്, ഫ്രണ്ട്സിനും അവർക്കും ഇവർക്കുമൊക്കെ കൊടുക്കണം. അപ്പം അങ്ങനെ അതും കൂടെ കണക്കാക്കിയാണ് കൊണ്ടുവന്നത്. പിന്നെ ഇതാ ഇത് ഉണ്ണിയപ്പം. ഹസ്ബൻഡിൻ്റെ ചേട്ടനിക്ക് ഇതിൻ്റെ മാർക്കറ്റിങ്ങൊക്കെ ഉള്ളതുകൊണ്ട് ഉണ്ണിയപ്പം കുറച്ചധികം കൊടുത്തയച്ചു. അതുപോലെ ദാ ഈ വെള്ള മുറുക്ക് കൊണ്ടുവന്നു. ഇത് പൊടിഞ്ഞു പോയി ഈ മുറുക്ക്. എന്നാൽ നല്ല ടേസ്റ്റുള്ള മുറുക്കാണ് കേട്ടോ. അങ്ങനെ കുറേ അധികം സാധനങ്ങൾ കൊണ്ടുവന്നു. കുറച്ചധികം പൊട്ടിച്ച് നിങ്ങളെ കാണിക്കാനും പറ്റില്ല. ഇതിനിടയിൽ ഞാൻ ഉണ്ണിയപ്പമൊക്കെ തിന്നുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ബേക്കറികളാണ് കൊണ്ടുവന്നത്. ഇതെല്ലാം ഞങ്ങൾ ഓരോന്നോരോന്നായിട്ട് തിന്നണം, കുറച്ചധികം പേർക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്.